കഴിഞ്ഞ വർഷം കേരള ബോക്സ് ഓഫീസിനെ പിടിച്ചുകുലുക്കിയ രോമാഞ്ചം എന്ന ചിത്രത്തിന് ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ സിനിമയാണ് aavesham. Fahadhfaasil കേന്ദ്ര കഥാപാത്രമായി എത്തിയ ചിത്രം മികച്ച അഭിപ്രായവുമായി തിയേറ്ററുകളിൽ മുന്നേറുകയാണ്. രോമാഞ്ചം പോലെ തന്നെ ഹ്യൂമറിന് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ജിത്തു സിനിമ ഒരുക്കിയിട്ടുള്ളത്. ചിത്രത്തെക്കുറിച്ചുണ്ടായിരുന്ന തന്റെ ജഡ്ജ്മെന്റ് കറക്റ്റായിരുന്നു എന്നാണ് ജിത്തു പറയുന്നത്. താൻ കരുതിയ പോലെ തന്നെ ഹ്യൂമറും രോമാഞ്ചം തരുന്ന സീനുകളും വർക്കായെന്ന് ജിത്തു പറയുന്നു. സിനിമ കണ്ട് ഒരുപാട് ആളുകൾ തന്നെ വിളിച്ച് അഭിനന്ദിച്ചെന്നും ഇതെല്ലാം അടുത്ത ചിത്രം ചെയ്യാനുള്ള പ്രചോദനമാണെന്നും ജിത്തു പറഞ്ഞു. ആവേശം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ചിരി വന്നതും ത്രില്ലടിച്ചതും ഹൈ കിട്ടിയതുമായ സീനുകളുണ്ട്. അതെല്ലാം തിയേറ്ററിൽ പ്രേക്ഷകനും അതുപോലെ കിട്ടുന്നത് കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്. നമ്മുടെ ജഡ്ജ്മെന്റ് ശരിയായിരുന്നെന്ന് മനസ്സിലാക്കുമ്പോൾ കിട്ടുന്ന ഒരു ധൈര്യമുണ്ട്. അടുത്ത സിനിമ ചെയ്യാൻ അത് കൂടുതൽ ഊർജം നൽകും. ആവേശം ഇറങ്ങിയ ശേഷം സിനിമയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേർ വിളിച്ചു. മലയാളത്തിൽ നിന്ന് നല്ല അഭിപ്രായം വരുന്നു. അതിനൊപ്പം തമിഴടക്കം മറ്റു ഭാഷകളിൽ നിന്നും നല്ല റിവ്യൂകൾ വരുന്നുണ്ട്. അതൊക്കെ വലിയ സന്തോഷമുണ്ട്. രണ്ട് സിനിമകളും വിജയമായി എന്നത് അടുത്ത സിനിമ ചെയ്യുമ്പോൾ സമ്മർദ്ദമുണ്ടാകില്ല. ചെയ്യണമെന്ന് തോന്നുമ്പോൾ ഇഷ്ടപ്പെടുന്ന സിനിമ ചെയ്യും, ജിത്തു മാധവൻ പറഞ്ഞു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.